ഒന്ന്, ഉംറകൾ അധികരിപ്പിക്കുക. രണ്ടാമത്തേത് തവാഫുകൾ അധികരിപ്പിക്കുക. നിസ്കാരങ്ങളെക്കാൾ ശ്രേഷ്ഠതയാണ് തവാഫിന്. മൂന്നാമത്തെ കാര്യം കഅബയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നാലാമത്തെ കാര്യം എന്താ? സദഖയെ അധികരിപ്പിക്കുക. അഞ്ചാമത്തെ കാര്യം ഹിജ്ർ ഇസ്മായിലിനകത്ത് പരമാവധി ഘട്ടങ്ങളിലെല്ലാം കൂടുതൽ കയറാൻ വേണ്ടി ശ്രമിക്കുക. 2 റക്അത്തെങ്കിലും എന്ത് ചെയ്യുക? സുന്നത്ത് നിസ്കരിക്കുക. ആറാമത്തെ കാര്യം എന്ത് ചെയ്യുക? ജമാഅത്ത് ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം വിശുദ്ധമായ ഖുർആനിന്റെ ഒരു ഖത്മെങ്കിലും ഹറമിൽ വെച്ച് തീർക്കുക. എട്ടാമത്തേത് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ പരമാവധി സമയങ്ങളിൽ ഹറമിൽ പോയി ഇരിക്കുക. അത് ഒമ്പതാമത്തെ കാര്യം സംസം വെള്ളം കൂടുതലായി കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പത്താമത്തെ കാര്യം എന്താണെന്നറിയുമോ? അവിടെ പുണ്യമായ മക്കയിലുള്ള താമസത്തിന്റെ ഇടയിൽ അവിടെ സന്ദർശിക്കേണ്ട ഇടങ്ങളെല്ലാം സന്ദർശിക്കുക.